എന്താ സംഗതി?
ഇതിന്റെ മണ്ട രണ്ടായിട്ട് തിരിഞ്ഞിരിക്കുകയാണ്, രണ്ട് ശിഖരങ്ങളായിട്ട്.
ഏട്ടാ, ഈ തെങ്ങിൽ കയറാൻ പറ്റുമോ?
ഈ തെങ്ങേൽ കയറാനാവില്ല.
എന്താണല്ലോ സംഭവം? എന്താ ഏട്ടാ സംഗതി?
ഇതിന്റെ മണ്ട രണ്ടായി ശിഖരങ്ങളായി തിരിഞ്ഞിരിക്കുകയാണ്.
രണ്ട് ശിഖരങ്ങളായി പോയിക്കുക അല്ലേ?
ആ,
ഏട്ടൻ എന്നാ ജോലി എന്നാ?
തേങ്ങായിട്ടില്.
തേങ്ങയുള്ള പരിപാടി.
ആ, 3-4 വർഷമായി.
വേറെ എത്ര വർഷമായി വീട്ടില്? 3-4 വർഷമായി.
ആ, വേറെ കണ്ടിട്ടുണ്ടെങ്കിലും കായ്ക്കുന്നത് കണ്ടിട്ടില്ല.
ഇതുപോലെയുള്ള തെങ്ങ് വേറെ കണ്ടിട്ടുണ്ടോ? ആ, ഇത് കായ്ക്കുന്നുണ്ട്, നല്ല കായ്ഫലം കിട്ടുന്ന.
ഇത് കായ്ക്കുന്നുണ്ട്, നല്ല കായ്ഫലം കിട്ടുന്നതായിരുന്നു. ഇപ്പം ആരും നോക്കുകയോ പറക്കോ ഇല്ല, ഉണക്ക് ബാധിച്ച് ഇപ്പം കായ്ഫലം തീരെ ഇല്ല.
ആ, ഇത് നമ്മുടെ കൂടെയുള്ള നോബിച്ചേട്ടനാണ്. നോബിച്ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ആ, ഇത് സ്ഥലം കറക്റ്റ് വരുവാണെങ്കിൽ കണ്ണൂർ ജില്ലയിലെ.
കോഴിച്ചാൽ പട്ടത്തുവയൽ.
ഇത് കുറെ വർഷമായോ ഇങ്ങനെ?
ആ, ഇത് കുറേ വർഷമായി.
കുറെ വർഷമായി.
ആ,
അപ്പൊ ഇതിൽ കായ്ഫലം എടുക്കാൻ കയറി എടുക്കാൻ പറ്റില്ല, പൊഴിഞ്ഞു വീണാ എടുക്കാം.
ഇല്ലില്ല, പൊഴിഞ്ഞു വീഴുന്നോ എടുക്കാം.
ആ, ഇതുപോലെയുള്ള വേറെ പ്രദേശത്ത് ഇതുപോലെ കണ്ടിട്ടുണ്ടോ? തേങ്ങ ഇടാൻ പോകുന്നതല്ലേ?
ഇല്ലില്ല ഇല്ല ഇല്ല ഇല്ല.
ഇതുപോലെ കണ്ടിട്ടേ ഇല്ല.
ഉണ്ടേലും അതേ കായ്ഫലം ഇല്ല,
കായ്ഫലമില്ല. ഇതിൽ കായ്ഫലം ഉണ്ട്, പക്ഷെ കയറാൻ പറ്റില്ല.
കയറാൻ പറ്റുകയല്ല.
തെങ്ങിന്റെ വീഡിയോ കണ്ടില്ലേ? അതിന്റെ അടുത്തുള്ളൊരു കേവ് ആട്ടോ, നാച്ചുറൽ കേവ്. രണ്ട് കല്ലുകൾക്കിടയിലൂടെയുള്ള ഒരു ഗുഹ ഉണ്ടോ? അത്യാവശ്യം ആൾക്കാർക്ക് ഇറങ്ങി പോവാ. നല്ല തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട് കേട്ടോ. നമുക്കൊന്ന് കാഴ്ചയിലോട്ട് പോവാ. കുറച്ച് ആൾക്കാർക്ക് പോവാല്ലേ ഏട്ടാ ഇതേ അല്ലേ? നല്ല സ്ഥലമുണ്ട്.